അപ്പോൾ നമ്മുടെ വിവാദമായ പച്ചക്ക് കഴിക്കുന്ന ചേമ്പിൻ്റെ വീഡിയോ കഴിഞ്ഞതിന് ശേഷം വേറൊരു സംഭവം കൂടെ പച്ചക്ക് കഴിക്കാമെന്ന് പറഞ്ഞു. മറ്റൊന്നല്ല, എന്തായിരുന്നു സുല്ലേട്ടാ?
ഇതിൻ്റെ ഒരു മഞ്ഞളാണ്.
മഞ്ഞൾ.
എല്ലാവരും മഞ്ഞപ്പൊടിനെ കഴിക്കും, പക്ഷെ പച്ച മഞ്ഞൾ ആരും കഴിക്കില്ല.
ആ,
ഇത് പച്ചയ്ക്ക് നമ്മളെ പച്ച കപ്പ കഴിക്കുന്ന പോലെ കഴിക്കാൻ പറ്റുന്നൊരു
അപ്പോൾ പാകം ചെയ്യാതെ പച്ചയ്ക്ക് നമുക്ക് ചേമ്പ് കഴിക്കാൻ പറ്റുമെങ്കിൽ മഞ്ഞളൊന്ന് കഴിച്ചു നോക്കാം. അത് നമുക്ക് അവിടെ നിന്ന് എടുക്കാൻ പറ്റും, നമുക്കതിങ്ങ് എടുക്കാൻ പറ്റുമോ? ഇതിലല്ലേ, കവറിലല്ലേ?
കവറിൽ
ഓക്കേ. ആ, ഇത് ഇഞ്ചി പോലെ തന്നെയാണല്ലോ അല്ലേ?
ഇതുപോലെ തന്നെയാണ്.
മാങ്ങഞ്ചി പോലെ ഉണ്ട് തോന്നുന്നു കാണുമ്പോൾ അല്ലേ? അപ്പോൾ ഒരു കുഞ്ഞ് കഷ്ണം പൊട്ടിച്ചാൽ മതി, അധികം നാശാക്കണ്ട. ഒരു ചെറുത്, വളരെ ചെറുത്, അല്ല ഓവർ വലുതെടുക്കണ്ട.
അതാണ് കുഴപ്പമില്ല, ഇത്തിരി കുഴപ്പമില്ല, ഇത്തിരി എടുക്കാം.
വിത്തിനുള്ളല്ലേ? ആ, വിത്തിനെടുക്കാറ്. ഓക്കെ.
പൊടിക്കട്ടെ,
ആ,
കളർ നോക്കിയുണ്ട്.
കളറ് നോക്ക്, ശരിക്കും വയനാടൻ മഞ്ഞൾ പോലെ തന്നെ ഉണ്ട് അല്ലേ?
ആ, നല്ല കളറാണ്.
അമ്പടാ, കഴിച്ചു നോക്കാം, എന്തും സംഭവിക്കട്ടെ. എന്തായാലും ഇപ്പം മഞ്ഞളല്ലേ, മഞ്ഞൾ കഴിച്ചിട്ട് ഇപ്പോൾ ഒന്നും സംഭവിക്കാമല്ലോ അല്ലേ?
ഉപയോഗിക്കാനൊന്നുമില്ല.
ഇതും എവിടുന്നാണ് കളക്ട് ചെയ്തത്?
ഇതും ഞാൻ ഈ പറഞ്ഞ പിന്നെ ഷിംജിത്ത് പറയുന്ന സുഹൃത്ത് തന്നതാണ്, കണ്ണൂരിൽ.
കണ്ണൂർ. ഓഹോ,
ഷിംജിത്ത് പറയുന്നത് ശരിക്കും പോയി കാണേണ്ട ഒരു തോട്ട പിന്നെ ഒരു കർഷകനാണ്.
ആണല്ലേ? അദ്ദേഹത്തിൻ്റെ നമ്പർ എനിക്കൊന്ന് തരണേ, എനിക്ക് ഒന്ന് പോയി കാണാം.
നമ്പർ തരാം.
ഇങ്ങനത്തെ ഇത്രയും സ്പെഷ്യൽ സംഭവങ്ങളുള്ളപ്പോൾ തീർച്ചയായും നമ്മൾ കാണണ്ടേ. അപ്പോൾ
ഒരുപാട് എന്താ പറയുക, ഒരു ഔഷധ തോട്ടങ്ങൾ ഉള്ളതാണ്.
ഉള്ളതാണ് അല്ലേ? അവിടെ പോയിട്ടുണ്ട് സുനിലേട്ടാ, അവിടെ പോയിട്ടുണ്ട് അല്ലേ?
അത്രയും ബന്ധങ്ങളാണ്.
ഓക്കെ, അപ്പോൾ നമ്മളെ കാര്യം ഒന്ന് പറയണേ നിങ്ങൾ.
ഓ, എപ്പോൾ ഒന്ന് വിളിച്ചു പോയി കഴിഞ്ഞാലും മൂപ്പർക്ക് ഒരുപാട് തിരക്കുള്ളതാണ്.
ആ,
തിരക്ക് ചെറിയ മക്കൾ ഇതേവരെ നമ്മളോട് വരുന്നവർ വരുന്നതാണ്.
അത് ശരി. അപ്പോൾ കഴിച്ചു നോക്കാം അല്ലേ?
നമുക്ക് കഴിക്കാം.
സാധാ മഞ്ഞളിൻ്റെ ടേസ്റ്റ് തന്നെയാണ്. വേറെ എന്തോ ഒരു ചൊവ്വയും കൂടെ കയറി വരുന്നുണ്ട്.
ഇത് വെച്ചാൽ നമ്മളെ മഞ്ഞൾ പുഴുങ്ങിയിട്ട് പച്ച കഴിക്കില്ലേ, ആ പുഴുങ്ങിയ സമയത്ത് കഴിക്കില്ലേ, അതേ ഒരു ടേസ്റ്റാണ് വരുന്നത്.
ആ, അതായത് ചെറിയൊരു കുഞ്ഞൊരു കയ്പോട് കൂടിയിട്ടുള്ള, എന്നാൽ അങ്ങനെ കഴിക്കാം. സാധാരണ നമ്മുടെ മഞ്ഞൾ കഴിക്കുമ്പോൾ ഭയങ്കര കുത്തലായിരിക്കും, ഇതാ കുത്തില്ല.
കുത്ത വരിക
വേറെ എന്തോ ഒരു റോസ് വാട്ടറിൻ്റെയോ എന്തോ ഒരു ചൊവ്വയും കൂടെ കയറി വരുന്നുണ്ട്.
റോസ്. ആ
എന്തായാലും ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഇത് അപ്ലോഡ് ചെയ്യും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from green heaven. നമ്മുടെ വൈദ്യുതിക്കും പാചകവാതകത്തിനൊക്കെ ഒരുപാട് വില ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പച്ചക്കാണെങ്കിലും എന്തെങ്കിലുമൊക്കെ കഴിച്ച് ജീവിക്കാം, ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ നട്ട് കഴിഞ്ഞാൽ. സുല്ലേട്ടാ.
ചെയ്യാം.